നല്ല മനസ്സോടുകൂടെ ദൈവനാമ മഹത്വത്തിനായിട്ട് നമ്മൾ എന്തപേക്ഷിച്ചാലും ചെയ്തു തരുന്ന നല്ലൊരു കർത്താവിനെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്, ആരാധിക്കുന്നത്. ലോകത്തിലുള്ള നേതാക്കന്മാരെ പോലെ അല്ല നമ്മുടെ കർത്താവ്. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ദൈവനാമ മഹത്വത്തിനായിട്ട് നിൽക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന ദൈവവചന ഭാഗം നമുക്കെടുക്കാം. മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായം 27, 28 വാക്യങ്ങൾ. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിൻ്റെ മേൽ നിന്റെ അടുക്ക വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്ക ചെല്ലുവാൻ വെള്ളത്തിൻ്റെ മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. ഈ സന്ദർഭം നമുക്കറിയാം. 5 അപ്പവും 2 മീനും കൊണ്ട് ആയിരങ്ങളെ പതിനായിരങ്ങളെ പോഷിപ്പിച്ച അനന്തരം ശിഷ്യന്മാരല്പം വിശ്രമിക്കാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ യേശു അവരെ നിർബന്ധിക്കുകയാണ് അക്കരയ്ക്ക് പോകാൻ. നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? അവർക്ക് പോകാൻ അന്നേരം മനസ്സില്ല, അവർക്ക് പോകാൻ അന്നേരം ആഗ്രഹമില്ല. നമുക്കായാലും അങ്ങനല്ലേ? അല്പം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു കഴിഞ്ഞ് നമ്മളെ ക്ഷീണിച്ച് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ആഗ്രഹിക്കും. അന്നേരം ഒരാൾ പറയുക ഇന്നടത്ത് വരെ പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് അതിന് തയ്യാറാകത്തില്ല. പക്ഷേ യേശു അവിടെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു, നിർബന്ധിച്ചു. അവർ മുന്നോട്ട് പോകാൻ തയ്യാറായി. യേശു അവരുടെ കൂടെ പോയില്ല. അതാ ഏറ്റവും വലിയ രസം. യേശു അവരുടെ കൂടെ പോയില്ല. യേശു എന്ത് ചെയ്തു? പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് പോയി. യേശുവിൻ്റെ സ്വഭാവ സവിശേഷം നിങ്ങൾ കണ്ടോ? പകൽ ശുശ്രൂഷ, രാത്രി പ്രാർത്ഥന. പകൽ ശുശ്രൂഷ, രാത്രി പ്രാർത്ഥന. ഒന്നുകൂടെ പറഞ്ഞാൽ പകല് ചെയ്യേണ്ട കാര്യങ്ങൾ സ്വർഗീയ പിതാവിൽ നിന്ന് രാത്രിയിൽ സ്വീകരിക്കുന്ന മകൻ. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശുശ്രൂഷ ഒരിടത്ത് പോലും പരാജയപ്പെട്ടതായിട്ട് കാണാത്തത്. പ്രിയ ദൈവപൈതലേ, എൻ്റെയും നിങ്ങളുടെയും ആത്മീക ജീവിതം ഏറ്റവും ഫ്രൂട്ട്ഫുള്ളാകണമെങ്കിൽ, അനുഗ്രഹപ്രദമാകണമെങ്കിൽ പ്രാർത്ഥന, പ്രാർത്ഥന, ദൈവത്തോടുള്ള സംസാരം, ദൈവശബ്ദം കേൾക്കുന്നത് കുറയരുത്, പരാജയപ്പെടത്തില്ല.
അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അല്പസമയം മുന്നോട്ട് നീങ്ങിയപ്പോൾ അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ്, അവർ മുങ്ങാനായിട്ട് തുടങ്ങി. ആമേൻ. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞു. ഹാലലൂയ. വളരെ പ്രയാസത്തോടുകൂടെ അവർ മുന്നോട്ട് പോകുമ്പോൾ ആമേൻ അടുത്തൊരു പ്രതികൂലം വരികയാണ്. വെള്ളത്തിൻ്റെ മേലെ നടന്ന് ഒരാൾ വരുന്നു. വെള്ളത്തിൻ്റെ മേലെ നടന്ന് ഒരാൾ വരുന്നു. യഥാർത്ഥത്തിൽ ഈ നടക്കുന്ന യേശുവിനെ കണ്ടിട്ട് ശിഷ്യന്മാർക്ക് എന്തോ തോന്നിയേ? ഒരു ഭൂതം നടക്കുന്നെന്നല്ലേ, ഒരു ഭൂതം നടക്കുന്നെന്നാണ് തോന്നിയത്. ഹാലലൂയ. അങ്ങനെ കൺഫ്യൂഷൻ ആയിരിക്കുമ്പോൾ പത്രോസ്, ഒന്നാമനായിരിക്കുന്ന പത്രോസ് ചോദിക്കുന്നൊരു ചോദ്യം, നീ കർത്താവാണെങ്കിൽ, ബാക്കിയുള്ളവരെല്ലാം എന്താ പറയുന്നത്? ഭൂതമാണ്. നീ കർത്താവാണെങ്കിൽ വെള്ളത്തിന് മേലെ നടക്കാൻ എനിക്കൊരു അനുവാദം തരണം. പത്രോസ് എന്താ ആ ചിന്തിച്ചതിൻ്റെ അർത്ഥം? ഒരിക്കലും ഭൂതം പറയത്തില്ല വരാനായിട്ട്, കർത്താവ് മാത്രമേ പറയത്തുള്ളൂ വരാൻ. അതുകൊണ്ടാണ് ചോദിച്ചത്, ആമേ നീ ഹാലലു കർത്താവാണെങ്കിൽ. അടുത്ത നിമിഷം പത്രോസ് കേട്ട ശബ്ദം എന്തുവാ? ഹല്ലേലൂയ, വരിക. അപ്പോൾ പത്രോസിനൊരു കാര്യം ഉറപ്പിച്ചു, ഇവർ ഭൂതമെന്ന് പറയുന്ന ആളല്ല അത് വരുന്നത്, അത് കർത്താവാ. മാമേ, അടുത്ത നിമിഷം യേശു പറഞ്ഞ ആ വാക്കിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചിട്ട്, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ, യേശു പറഞ്ഞ വരിക എന്ന് പറഞ്ഞ ആ വചനത്തിന് മുകളിൽ കാലെടുത്ത് വെച്ചിട്ട് പത്രോസ് നടക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് നമ്മൾ ചെയ്തത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുക, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്താമെന്നുള്ളൊരു ദൈവശബ്ദം കേട്ടോണ്ടല്ലേ നമ്മൾ ഇറങ്ങിത്തിരിച്ചത്. ഈ നിമിഷം വരെ ആ വാക്കിൻ്റെ മുമ്പിൽ നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി തീർന്നിട്ടുണ്ട്. പക്ഷേ കർത്താവ് അവിശ്വസ്തനായി തീർന്നിട്ടുണ്ടോ? ഇല്ല. കാറ്റുകൾ വന്നിട്ടില്ലേ? കൊടുങ്കാറ്റ് വന്നിട്ടില്ലയോ? തകർന്നു പോകുമെന്ന് ചിന്തിച്ച എത്രയെത്ര സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായി. പക്ഷേ നമ്മൾ വീണോ? ഇല്ല. എന്താ? ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ. കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മളിരിക്കുന്നത്. ആ കരത്തെ തൊട്ടാലേ നമ്മളെ തൊടാനായിട്ട് പറ്റത്തുള്ളൂ. ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് ആദ്യത്തെ അധ്യായത്തിൽ സാത്താൻ ചെന്ന് ദൈവത്തിന് പറയുന്നൊരു മുടന്തൻ ന്യായമുണ്ട്. നീ അവനും അവൻ്റെ കുടുംബത്തിനും അവൻ്റെ സമ്പത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? കണ്ടോ, ദൈവത്തിൻ്റെ വേലി നമുക്കുള്ളത് കൊണ്ടാണ് ആമേൻ തൊടാൻ ശത്രുവിന് കഴിയാത്തത് കേട്ടോ. മറക്കരുത്. നോക്കിയേ, ആ വാക്കിൻ്റെ മുകളിൽ പത്രോസ് കാലെടുത്ത് വെച്ച് മുന്നോട്ട് നടക്കുകയാണ്. ബാക്കി 11 പേർക്കും അതിനാഗ്രഹമില്ല. കാരണം അവരുടെ ഉള്ളിൽ സംശയം, ഭയം, വെള്ളത്തിൻ്റെ ആ ഒരു പേടി എല്ലാം ഉണ്ട്. പക്ഷേ പത്രോസ് കാലെടുത്ത് വെച്ചു.
ആ 11 പേരും ചിലപ്പോൾ പത്രോസിനോട് പറഞ്ഞു കാണും, പത്രോസേ അപകടമാ, അത് യേശുവാ, യേശുവിനത് കഴിയും, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കാണും. പക്ഷെ യേശു പറഞ്ഞൊരു വാക്ക്, വരിക വരിക വരിക. പക്ഷെ ഇവിടെ നോക്കിയേ, കാറ്റ് കണ്ട് പേടിച്ചു. ഭയം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പോയി കേട്ടോ. ഭയം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ തീർന്നു. കാറ്റ് കണ്ട് പേടിക്കല്ലേ. കാറ്റ് കാണാൻ പറ്റാത്തൊരു സംഭവം. പക്ഷേ കാറ്റയക്കുന്ന ചിലത്, അത് തിരമാലയിലായിരിക്കാം, അത് പടകിലായിരിക്കാം, അത് നമ്മുടെ ഉള്ളിൽ ഭീതിയായിട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ യേശുവിൻ്റെ വാക്കിനെ മാത്രം നോക്കി മുന്നോട്ട് പോയാൽ മതി. അവിടെ പറയുന്നൊരു പദമുണ്ട്, അല്പവിശ്വാസിയെ നീ എന്തിനു ഭയപ്പെട്ടു? ആമേൻ. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യേശു പറയുന്ന വാക്കിന് യേശുവിനോളം ശക്തിയുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സത്യം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. പലപ്പോഴും കൊടുങ്കാറ്റുകൾ, പെരുങ്കാറ്റുകൾ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ മടുപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളെ നിർബന്ധിക്കുന്നൊരു കർത്താവ് ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ഞങ്ങളെ നിർബന്ധിക്കുന്നൊരു കർത്താവ് ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ഇന്ന് കേട്ട ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. സംശയം ഞങ്ങളിൽ പോകട്ടെ, അവിശ്വാസം ഞങ്ങളിൽ മാറിപ്പോകട്ടെ. യേശുവിനെ കണ്ടിട്ടും ഭൂതമാണെന്ന് പറയുന്ന ആ നിഗമനങ്ങൾ, തെറ്റായിട്ടുള്ള കൺസെപ്റ്റുകൾ മാറിപ്പോകട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സന്ദേശത്തിന് മുമ്പിൽ കർത്താവെ സമർപ്പിക്കുന്നു എല്ലാവർക്കും വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.